Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇനി സംസാരിക്കാൻ പോകുന്നത് യൂട്രസിൻ്റെ ലൈനിങ് ഒക്കെ മെച്ചപ്പെടുത്തുന്നതിനും implantation ഹെൽപ്ഫുൾ ആക്കുന്നതിനും സഹായിക്കുന്ന ഒരു സൂപ്പർ ഫുഡിനെ കുറിച്ചാണ്. ശരിക്കും ഇതൊരു സൂപ്പർ ഫുഡ് തന്നെയാണ്. പക്ഷെ നമ്മൾ ഇതൊന്നും ശരി നമുക്കിത് സൂപ്പർ ഫുഡായിട്ട് തോന്നില്ലെന്ന് മാത്രം. കാരണം നമ്മുടെ അടുക്കളയിൽ സുലഭമായിട്ടുള്ള ഒന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നീട്ടി പരത്തുന്നില്ല, നമ്മുടെ ബീട്രൂട്ടിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ബീട്രൂട്ട്, അതായത് I V F ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം മുന്നൂറ് എം എൽ ബീട്രൂട്ട് ജ്യൂസ് കഴിക്കണം എന്നാണ് പഠനങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്. അത് എംബ്രിയോ ട്രാൻസ്ഫർ വരെ, അതായത് യൂട്രസിൻ്റെ ലൈനിങ് എട്ട് എം എമ്മിന് കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് അതായത് എംബ്രിയോ പറ്റിപ്പിടിച്ച് വളരുകയും implantation നന്നായിട്ട് നടക്കുകയുള്ളൂ. implantation നടന്നു കഴിഞ്ഞാലും യൂട്രസിലേക്കുള്ള ബ്ലഡ് ഫ്ലോയും ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടിയാൽ മാത്രമേ അത് എംബ്രിയോ നല്ല നന്നായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ അത് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് എംബ്രിയോ ട്രാൻസ്ഫറിന് മുമ്പ് വരെ ഒരു മുന്നൂറ് എം എൽ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കണം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. I V F അല്ല, നോർമൽ പ്രഗ്നൻസിയിലായാലും യൂട്രൈൻ ലൈനിങ് നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രഗ്നൻസി പോസിബിൾ ആവുള്ളൂ. ഇപ്പോൾ കുറേ നാളൊക്കെ ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻസി കിട്ടാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ലൈനിങ്ങിൻ്റെ പ്രോബ്ലം ആയിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിലും എല്ലാവരും ഓവുലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈനിങ് തിക്കൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ഫോളോ ചെയ്യുക. അപ്പോൾ അതിലൊന്നാമത്തെ തന്നെ മെയിനായിട്ടുള്ള ടിപ്പാണ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുക എന്നുള്ളത്. ബീട്രൂട്ട് ജ്യൂസായിട്ടോ സാലഡായിട്ടോ സ്മൂത്തി ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പ്രഗ്നൻസിയിലും ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ബീട്രൂട്ട് ജ്യൂസിൽ മെയിനായിട്ട് നൈട്രേറ്റ് ആണ് അടങ്ങിയിരിക്കുന്നത്. അത് നൈട്രിക് ആസിഡായിട്ട് കൺവേർട്ട് ചെയ്യും. ഈ കൺ നൈട്രിക് ആസിഡാണ് നമ്മുടെ ശരീരത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടുന്നത്. പെൽവിക് റീജിയനിലേക്കൊക്കെ ബ്ലഡ് ഫ്ലോ വന്നാലാണ് കുഞ്ഞിനാവശ്യമായ ന്യൂട്രിയൻസ് ഒക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് പ്രഗ്നൻസിയിൽ കഴിക്കുന്നതും അല്ല പ്രഗ്നൻ്റ് ആകാൻ ശ്രമിക്കുന്നവർക്ക് ഫെർട്ടിലിറ്റി ആയിട്ട് കഴിക്കുന്നതും വളരെ ഹെൽപ്ഫുൾ ആണ്. ഒന്നാം മെയിനായിട്ടുള്ള കാര്യം അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് പീരീഡ് സമയത്ത് ബ്ലീഡിങ് കുറവായിരിക്കും. കാരണം ചിലപ്പോൾ അവർക്ക് അനീമിക് ആയിരിക്കും, ബ്ലഡ് എച്ച് ബി കൗണ്ട് കുറവായിട്ട് ബ്ലഡ് ഫ്ലോ കുറവായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ബീട്രൂട്ട് കഴിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ അയണിൻ്റെ അംശം കൂടുകയും അനീമിയ ബ്ലഡ് അതായത് ബ്ലഡ് ശരീരത്തിൽ ബ്ലഡിൻ്റെ അളവ് കൂടുകയും അപ്പോൾ ബ്ലഡ് ഫ്ലോ പീരീഡ് സമയത്ത് നോർമൽ ബ്ലഡ് ഫ്ലോ ഉണ്ടാകാനും ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ മറ്റു ചിലർക്ക് എന്ന് പറയുന്നത് പീരീഡ് സമയത്ത് ഭയങ്കര ഹെവി ബ്ലീഡിങ് ആയിരിക്കും. അപ്പോൾ ഹെവി ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ട് എന്ത് പറ്റും, അനീമിയ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അനീമിയ മാറുന്നതിന് എന്ത് ചെയ്യാം, ബീട്രൂട്ട് കഴിക്കാം. അപ്പോൾ ബീട്രൂട്ട് പീരീഡ് സമയത്ത് ബ്ലഡ് ഫ്ലോ കൂടുതലുള്ളവർക്കും കുറവുള്ളവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയാൻ പറ്റത്തില്ല, അത് ഒരു വെജിറ്റബിളാണ്, അതൊരു റൂട്ടാണ്, വെജിറ്റബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ബീട്രൂട്ട് ധാരാളം ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഫോളേറ്റിൻ്റെ കലവറയാണെന്ന് തന്നെ പറയാം. അപ്പോൾ പ്രഗ്നൻസിക്ക് മൂന്ന് മാസം മുമ്പെങ്കിലും ട്രൈ ചെയ്യുന്നതിന് മൂന്ന് മാസം മുമ്പെങ്കിലും ഫോളിക് ആസിഡ് കഴിക്കണമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതായത് കുഞ്ഞിൻ്റെ ബുദ്ധിവികാസത്തിന് ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് ഒന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫോളിക് ആസിഡ് നമ്മൾ കഴിക്കുന്നത്. പ്രത്യേകിച്ചും പ്രഗ്നൻസിയുടെ ആദ്യ മാസങ്ങളിലായിരിക്കും കുഞ്ഞിൻ്റെ അവയവങ്ങളൊക്കെ വികസിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇൻ കേസ് നമ്മൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഒരു ഫോർ വീക്ക് ആയതിനു ശേഷമാണല്ലോ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് അതിന് മുമ്പ് തന്നെ കുഞ്ഞിൻ്റെ അവയവങ്ങളൊക്കെ ഇങ്ങനെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ ഡിഫക്റ്റ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ ഫോളിക് ആസിഡ് എടുക്കാൻ പറയുന്നത്. പിന്നെ അബോർഷൻ സാധ്യതയൊന്നും ഇല്ലാതിരിക്കുന്നത്, അതായത് കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അബോർഷൻ ആയിപ്പം അത് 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 പിടിക്കില്ല ആ ഗർഭം എന്ന് പറയുന്നത്. അപ്പോൾ അത് പറ്റി പിടിച്ച് വളരുന്നതിനും നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസി മുമ്പോട്ട് പോകുന്നതിനും ഫോളിക് ആസിഡ് അനിവാര്യമാണ്. അപ്പോൾ ആ ഫോളിക് ആസിഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ബീറ്റ്റൂട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മാഗ്നീഷ്യം അങ്ങനെ പല കലവറയാണ് ഇതെന്ന് പറഞ്ഞാൽ. പ്രോട്ടീൻസിൻ്റെയും അങ്ങനെ വിറ്റമിൻസ്, മിനറൽസ് അങ്ങനെ എല്ലാത്തിൻ്റെ കലവറയാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂടിയാൽ മാത്രമാണ് നല്ലൊരു പ്രഗ്നൻസി ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ഇമ്മ്യൂൺ ഇമ്മ്യൂണിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴായാലും കുഞ്ഞിന് പെട്ടെന്ന് അസുഖങ്ങൾ, നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിനും നന്നായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വസ്തു തന്നെയാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. പിന്നെ ബീട്രൂട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നത് മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബി പി കൺട്രോളിൽ വയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ബി പി കൂടത്തില്ല. പിന്നെ അതുപോലെ പ്രഗ്നൻസിയിൽ സമയത്ത് പ്രീ എക്ലാംസിയ എന്നൊരു കണ്ടീഷൻ ഉണ്ട്. അത് ബി പി കൂടിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കുന്നതിനും ഹെൽപ്ഫുൾ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സബ്സ് ഒരു വെജിറ്റബിളാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് ബീട്രൂട്ട് ജ്യൂസൊക്കെ അടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഷുഗർ ആർട്ടിഫിഷ്യലായിട്ട് ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷുഗർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ ഷുഗർ ഒഴിവാക്കുക, അതിന് പകരം മറ്റെന്തെങ്കിലും തേനോ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് സ്മൂത്തി എല്ലാം കഴിക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോരനായിട്ട് കഴിക്കാം, മെഴുക്കുരട്ടിയായിട്ട് കഴിക്കാം കഴിക്കാം അങ്ങനെ എന്ത് വേണമെങ്കിലും കഴിക്കാം, സാലഡായിട്ടും കഴിക്കാവുന്നതാണ്. പക്ഷേ ഷുഗർ ആഡ് ചെയ്യുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്യാം. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ I V F ചെയ്യുന്നവർക്കായാലും അല്ലാത്തവർക്കായാലും ചില ആൾക്കാർക്ക് എത്ര ചെയ്താലും ലൈനിങ് തിക്കാവുന്നില്ല. അപ്പോൾ എനിക്ക് ചിലപ്പോൾ കമൻറ്റ്സ് വരാറുണ്ട്, എനിക്ക് lining seven point seven seven ആണ് നല്ലതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. സെവൻ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എപ്പോഴും എട്ടിന് മുകളിലേക്ക് വരുന്നതാണ് നല്ലത് നമ്മുടെ പ്രഗ്നൻസി നന്നായിട്ട് മുന്നോട്ട് പോകുന്നതിന്. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ മരുന്നുകൾ ധാരാളം കഴിക്കേണ്ടി വരും, എംബ്രിയോ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും, എന്നിട്ട് എട്ടാകുന്നില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഈ മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം ഈ ബീട്രൂട്ട് ജ്യൂസോ ബീട്രൂട്ട് സ്മൂത്തിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. ഇത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്, ഞാൻ പറയുന്നതല്ല.
അപ്പോൾ ഇനി നമുക്ക് ബീട്രൂട്ട് എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. ബീട്രൂട്ട് ജ്യൂസായിട്ട് സാധാരണ കഴിക്കാം. ബീട്രൂട്ട് ബീട്രൂട്ടും ലൈം ജ്യൂസും ലൈമും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കുടിക്കാം. ബീട്രൂട്ടും ലൈമും ജിഞ്ചറും നമുക്ക് മിക്സ് ചെയ്ത് ജ്യൂസായിട്ട് കുടിക്കാം. പക്ഷേ ജിഞ്ചർ ഉപയോഗിക്കുമ്പോൾ പ്രഗ്നൻസിയിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാതിരിക്കുക. ജിഞ്ചർ ചൂടാണ്, അപ്പോൾ അതത്ര ബെനിഫിഷ്യൽ അല്ല. പിന്നെ I V F പോകുന്ന ചെയ്യുന്നവരായാലും എംബ്രിയോ ട്രാൻസ്ഫറിന് മുമ്പ് വരെ മാത്രം ജിഞ്ചർ ആഡ് ചെയ്യുക. ബീട്രൂട്ടും എംബ്രിയോ ട്രാൻസ്ഫറിന് മുമ്പ് വരെ ഉപയോഗിച്ചാൽ മതിയാകും. അതിനുശേഷം നമ്മൾ അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് ചില നെഗറ്റീവ് സൈഡ്സ് കൂടിയുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ബീട്രൂട്ടും വാട്ടർ മെലനും മിക്സ് ചെയ്ത് കഴിക്കാം, അതൊക്കെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് സ്മൂത്തി ആയിട്ടും എങ്ങനെ വേണമെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇതിന് ചില സൈഡ് എഫക്റ്റുകൾ കൂടിയുണ്ട്, എന്താണെന്ന് നോക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പ്രഗ്നൻസിയിലും മറ്റും കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകും, നമുക്കൊരു ക്ഷീണം ഉണ്ടാകും. പ്രഗ്നൻസിയിൽ നമുക്ക് ഓൾറെഡി ക്ഷീണം ഉണ്ടാകുമല്ലോ. അപ്പോൾ നമുക്കൊരു ഈ ക്ഷീണം കൂടി വരുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർ എക്സസ് അളവിൽ കുടിക്കാതിരിക്കുക. അത് ആരായാലും ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ മതിയാവും. സ്ഥിരമായിട്ട് ബീട്രൂട്ട് ജ്യൂസ് ഡെയിലി എടുക്കാതിരിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കാനായിട്ട് ഒരു കാരണമാണ്. അപ്പോൾ കിഡ്നിയിൽ സ്റ്റോൺ ഉള്ള ആൾക്കാർ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർ ഡോക്ടറുടെ അഡ്വൈസോട് കൂടി മാത്രം ഇത് കഴിക്കുക. അപ്പോൾ അതാണ് രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു, ഇത് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ low blood sugar, blood pressure sorry blood പ്രഷറുള്ള ആൾക്കാർ ഇത് കുടിക്കാതിരിക്കുക. കാരണം അവരുടെ ബി പി പിന്നെയും താഴേക്ക് പോകും. അപ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞു ഓവുലേഷൻ കഴിഞ്ഞതിന് ശേഷം കുടിക്കുക, അത് ഇംപ്ലാന്റേഷൻ്റെ ഡേയ്സ് വരെ മാത്രം, അതിന് ശേഷം കുടിക്കേണ്ടതില്ല. അമിതമായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇത് സൂപ്പർ ഒരു സൂപ്പർ ഫുഡാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പ്രഗ്നൻസി കഴിഞ്ഞ പ്രഗ്നൻസി ആയിട്ടുള്ളവർ കുടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒത്തിരി ഗുണങ്ങളുണ്ടെന്നാലും എക്സായി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.